Live Media Tech പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്കൊരു കോൾ വന്നു കേട്ടോ. Bahrain എയർപോർട്ടിൽ നിന്നാണെന്ന് പറഞ്ഞിട്ടാണ് കോൾ വന്നത്. അപ്പോൾ ആ ഒരു കോൾ വന്ന സമയത്ത് തന്നെ ഞാൻ എൻ്റെ ഒരു മറ്റൊരു ഫോൺ ഉപയോഗിച്ചിട്ട് ഞാനത് മുഴുവനായിട്ട് വീഡിയോ റെക്കോർഡിങ് ചെയ്തിട്ടുണ്ടോ.
या निजामुद्दीन। जी सर, कैसे तुम?
अच्छा है।
हम तुमको एयरपोर्ट से कॉल किया Bahrain से कोरोना वैक्सीन के लिए।
കൊറോണ വാക്സിൻ കേലിയെ Bahrain എയർപോർട്ടിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് പറയുന്നത്. അതായത് കൊറോണ വാക്സിൻ്റെമായി ബന്ധപ്പെട്ടിട്ടാണ് സംസാരിക്കാനാണ് Bahrain എയർപോർട്ടിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എന്നെ കോൾ ചെയ്തത്. ഇതിൻ്റെ പൂർണ്ണ രൂപം ഞാൻ ഇവിടെ കാണിക്കാട്ടോ, കാരണം ഞാൻ മുഴുവനായിട്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞത്, എൻ്റെ വാക്സിൻ എടുക്കുമ്പോൾ നമുക്കൊരു കാർഡ് ലഭിക്കും, ഒരു മഞ്ഞ കാർഡ്. എല്ലാവർക്കും അറിയാലോ, വാക്സിൻ എടുത്തവർക്കൊക്കെ, Bahrain ഇലുള്ള വാക്സിൻ എടുത്ത ആളുകൾക്ക് ഒരു മഞ്ഞ കാർഡ് ലഭിച്ചിട്ടുണ്ടാവും. അതിൽ നമ്മൾ വാക്സിൻ എടുത്ത എല്ലാ ഡീറ്റെയിലും ഉണ്ടാവും. അപ്പോൾ ഞാൻ 3 വാക്സിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ 3 വാക്സിൻ്റെയും ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്, അത് എക്സ്പയർ ആയിട്ടുണ്ട്. അപ്പോൾ ഈ കാർഡ് റിന്യൂ ചെയ്യണം, അതായത് വാക്സിൻ എടുക്കണമെന്നല്ല പറഞ്ഞാൽ കാർഡ് റിന്യൂ ചെയ്യണം. റിന്യൂ ചെയ്യണമെങ്കിൽ നമ്മുടെ എയർപോർട്ടിലേക്ക് വരാനാണ് പറയുന്നത്. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് അതിന് എയർപോർട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഒരു രജിസ്ട്രേഷൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മുടെ ഫോണിലേക്കൊരു മെസ്സേജ് വരും. അപ്പോൾ ആ മെസ്സേജിലുള്ള ഒരു 6 നമ്പർ നമ്മൾ പറഞ്ഞു കൊടുക്കണം. പക്ഷെ ഇതിൽ ഒരിക്കലും അവർ പറയുന്നില്ല കേട്ടോ, OTP എന്ന് പറയുന്നില്ല. കാരണം OTP എന്ന് കേട്ടപ്പോൾ പല ആളുകൾക്കും മനസ്സിലാവും OTPയിലൂടെ OTP പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്നുള്ളത്. പല ഒരുപാട് വീഡിയോസും ന്യൂസുകളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആളുകൾക്കൊക്കെ OTP എന്താണെന്നുള്ളത് ഇപ്പം ഏകദേശം ധാരണ ഉണ്ട്, അതിപ്പോൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്നുള്ളത്, വൺ ടൈം പാസ്വേഡാണെന്നുള്ളത്. അപ്പോൾ OTP എന്ന് അവർ പറയുന്നില്ല. അവർ പറയുന്നത് ഒരു 6 നമ്പർ വന്നിട്ടുണ്ടാവും, അത് എനിക്ക് തരണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ എന്താക്കി, ഫുൾ റെക്കോർഡിങ്ങിലിട്ടതാണ്, അവർക്കറിയില്ലല്ലോ ഞാൻ അത് റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഞാൻ അവരോട് ഓക്കെ എന്താണ് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ അവർ എൻ്റെ നമ്പറിലേക്ക് OTP വരും, അവർ അറബി മെസ്സേജാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ വേറെ രസകരമായിട്ട് സംഭവം ഉണ്ട്. ഈ അറബി മെസ്സേജിൽ എന്താണ് എഴുതിയെന്നുള്ളത് ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കി. അപ്പോൾ അത് വേറൊരു സംഭവം, അത് ഞാൻ പറയാം. അപ്പോൾ ഞാൻ അതിനുള്ള നമ്പർ എനിക്ക് വന്ന് മെസ്സേജ് ചെയ്യാൻ ആദ്യം പറഞ്ഞു വന്നിട്ടില്ല വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്യുന്ന ആ ഫോണിലായിരുന്നു എനിക്ക് മെസ്സേജ് വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ സമയം നോക്കാൻ പറ്റില്ല. പക്ഷേ ഞാൻ പിന്നെ ഞാൻ പറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം എന്താണ് അതിലുള്ള 6 നമ്പർ പറയാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വെറുതെ ഒരു 6 നമ്പർ പറഞ്ഞു കൊടുത്തു. അപ്പോൾ എന്നോട് പറഞ്ഞു അതല്ല, അതിൻ്റെ താഴെ വേറൊരു മെസ്സേജ് വന്നിട്ടുണ്ട്, അതിൻ്റെ പറയാൻ പറഞ്ഞു. അതിന് കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം എനിക്ക് മെസ്സേജ് വന്നുകൊണ്ടിരുന്നു, പക്ഷേ ഞാൻ മെസ്സേജ് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും അവർ OTP അയച്ചു. അപ്പോൾ അങ്ങനെ പലതവണ OTP അയച്ചതുകൊണ്ട് അവർ വിചാരിച്ചത് ഞാൻ ആദ്യത്തെ OTP number ആയിരിക്കും പറഞ്ഞതെന്ന് കരുതിയിട്ട് വീണ്ടും അതിൻ്റെ ഏറ്റവും താഴെയുള്ളതിൻ്റെ നമ്പർ പറയാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് രസകരമായിട്ട് നല്ല രീതിയിൽ ചോദിച്ചു, അപ്പം എൻ്റെ ഇങ്ങനെ പല ആളുകളുടെ അക്കൗണ്ടിൽ നിന്നും പൈസ നിങ്ങൾ വലിക്കുന്നുണ്ട്, അപ്പോൾ അതുപോലെ എൻ്റെ അക്കൗണ്ടിലുള്ള പൈസ നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയാണ് ഈ OTP നിങ്ങൾ ചോദിക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചു. എൻ്റെ അക്കൗണ്ടിൽ 1000 ദിനാറുണ്ട് എന്നൊക്കെ ഞാൻ വെറുതെ തട്ടിവിട്ടു. അപ്പോൾ അവർ പറഞ്ഞു അതല്ല, അങ്ങനെയൊന്നല്ല, നിങ്ങൾ ഇത് നിങ്ങളിത് മസ്കറ ഇതാക്കണ്ട, അതായത് നിങ്ങൾ തമാശക്കല്ല, ഞാൻ കാര്യമായിട്ടാണ് സംസാരിക്കുന്ന രീതിയിൽ അവർ നല്ല രീതിയിൽ തന്നെ സംസാരിക്കുന്നത്. ലാസ്റ്റ് ഞാൻ അവരോട് പറഞ്ഞു നല്ല രീതിയിൽ, അത് ഞാൻ ഇവിടെ പറയുന്നില്ല, ഇപ്പം നോമ്പായത് കൊണ്ടാണ് ഞാൻ പറയാത്തത് കേട്ടോ. കാരണം നല്ല രീതിയിൽ ഞാൻ അവരെ തെറി വിളിച്ചു. പലതവണ എനിക്ക് കോൾ ചെയ്യുന്ന സമയത്ത് ഞാൻ OTP ഞാൻ തെറ്റിച്ച് നമ്മൾ കറക്റ്റ് പറഞ്ഞു കൊടുക്കില്ല, വെറുതെ അവരായിട്ടൊന്ന് വട്ടം കറക്കുക അത്രേ ഉള്ളൂ. അവരെന്തായാലും നമ്മളെ പൈസ എടുക്കാൻ വന്നതല്ലേ, അപ്പോൾ നമ്മളെന്തായാലും കൊടുക്കാൻ തയ്യാറില്ല. അപ്പോൾ അവർ വിളിച്ച സ്ഥിതിക്ക് അവരൊന്ന് കളിപ്പിക്കാമെന്ന് കരുതിയിട്ട് ഞാൻ OTP ഒക്കെ വെറുതെ തെറ്റി പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ പല രീതിയിലും പറഞ്ഞു കൊടുക്കും. അപ്പോൾ അവർ നമ്മളെ തിരിച്ച് അവർക്ക് നമുക്കിത് മനസ്സിലായിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ അവർ നല്ല രീതിയിൽ നമ്മൾ തെറി വിളിക്കും. അപ്പോൾ നമ്മൾ അങ്ങോട്ടും വിളിക്കും. നമ്മൾ അങ്ങോട്ട് വിളിക്കുമ്പോൾ തന്നെ അവർ കോൾ ചെയ്ത് കട്ട് ചെയ്ത് പോകും. പക്ഷേ ഇപ്രാവശ്യം നോമ്പായത് കൊണ്ടാണ് എന്താണെന്നറിയില്ല, അവർ എന്നെ ഇങ്ങോട്ട് തെറി വിളിച്ചില്ല. ഞാൻ അവരോട് പറഞ്ഞു, ഈ നോമ്പ് സമയത്തും നിങ്ങളിങ്ങനെ തട്ടിപ്പൊക്കെ നടത്തുകയാണോ എന്ന് ചോദിച്ചിട്ട് എനിക്കറിയാവുന്ന ഹിന്ദിയിലുള്ള തെറികളൊക്കെ ഞാൻ അവരെ വിളിച്ചു. പക്ഷെ അതൊക്കെ കേട്ടതിന് ശേഷം അവർ കോള് കട്ട് ചെയ്തു. അവർ എന്നെ ഒരക്ഷരം തിരിച്ചൊരു തെറിയോ എന്നെ വിളിക്കാൻ നിന്നില്ല. നോമ്പായത് കൊണ്ടായിരിക്കാം, എന്താണെന്ന് എനിക്കറിയില്ല. നേരത്തെ പറഞ്ഞത് എനിക്ക് വന്ന OTP ഞാൻ മെസ്സേജ് ഞാൻ എടുത്തിട്ട് ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കി. അറബിയിലുള്ള മെസ്സേജ് അല്ലേ, ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കി. അപ്പോൾ അതിൽ രസകരമായിട്ടൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ നിങ്ങളെ കാണിക്കാം. ഓക്കെ സർ, എനിക്ക് വന്ന അറബിയിലുള്ള മെസ്സേജ് ഇതാണ് കേട്ടോ. ഈ ഒരു മെസ്സേജാണ് എനിക്ക് വന്നിട്ടുള്ളത്. ക്ലിയർ കുറച്ച് കുറവായിരിക്കാം. അപ്പോൾ അറബിയിലാണ് മെസ്സേജ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിത് ഇവിടുന്ന് കോപ്പി ചെയ്തു, ഞാനൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പം എനിക്ക് വന്നിട്ടുള്ള മെസ്സേജാണിട്ടത്. ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ ഇത് കാണിക്കുന്നതാണ്, നിങ്ങളുടെ പാസ്വേഡ് ഇത്ര, എനിക്ക് ആരൊക്കെ OTP വന്നെന്ന് പറഞ്ഞല്ലോ ആ നമ്പർ, നിങ്ങളുടെ പാസ്വേഡ് ആരുമായി പങ്കിടരുത്, പാസ്വേഡ് അഭ്യർത്ഥിക്കാൻ ബെനിഫിറ്റോ ബാങ്കോ നിങ്ങളെ ബന്ധപ്പെടില്ല. അതായത് ഇവർ മെസ്സേജ് അയച്ചിട്ടുള്ളത് ബെനിഫിറ്റ് പേയിൽ നിന്നും നമുക്ക് വരാറുള്ള ആ ഒരു ബെനിഫിറ്റ് പേ എന്നുള്ള ആ ഒരു പേരിൽ തന്നെയാണ് എനിക്ക് മെസ്സേജ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ ബെനിഫിറ്റ് പേയിൽ നിന്നോ അതോ ബാങ്കിൽ നിന്നോ ആരും നിങ്ങളെ OTPയോ ഇങ്ങനെയുള്ള സംഭവങ്ങളും ചോദിച്ച് നിങ്ങളെ വിളിക്കോ ഇല്ല എന്നുള്ളത് കറക്റ്റായിട്ട് ആ അറബി മെസ്സേജിൽ ഉണ്ട്. അപ്പോൾ നമുക്ക് അറബിയിലുള്ള കാര്യങ്ങൾ പെട്ടെന്ന് വായിച്ചത് മനസ്സിലാക്കി അതിൻ്റെ അർത്ഥം നോക്കാനേ നമുക്ക് ചിലപ്പോൾ കഴിഞ്ഞില്ലായിരിക്കാം. അപ്പോൾ കറക്റ്റായിട്ട് അവർ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളെ പറ്റിക്കുന്നത്. അതായത് OTP മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്ന് കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. എന്നിട്ടാണ് നമ്മളോട് അവർ ആവശ്യപ്പെടുന്നത് നമ്മളോട് ഈ OTP എന്നവർ പറയുന്നില്ല, ആറൊക്കെ നമ്പർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള തട്ടിപ്പിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ പോലീസിലുമായിട്ട് സൈബർ സെല്ലുമായിട്ടൊക്കെ പരാതിപ്പെടാൻ പറ്റും. പക്ഷേ ഇതിലൊന്ന് പരാതിപ്പെട്ട് കഴിഞ്ഞാൽ എത്ര ആൾക്ക് പൈസ തിരിച്ച് കിട്ടിയെന്ന് എനിക്കറിയില്ല. ഒരുപാട് ആൾക്കാർക്ക് പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ വളരെ ചുരുക്കി പണം തിരിച്ച് കിട്ടിയതായിട്ടുള്ള ഒരറിവ് ഞാനാരും ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല. കാരണം അതിനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ ഈ OTP പറഞ്ഞു കൊടുക്കുന്നത് കൂടി നമ്മുടെ അക്കൗണ്ടിലുള്ള പണം പോകുന്നത് Bahrain ഇലുള്ള ഒരു അക്കൗണ്ടിലേക്കല്ല, അത് Bahrain എന്ന രാജ്യത്തിന് പുറത്തുള്ള മറ്റേതോ രാജ്യത്തിലെ ഒരു അക്കൗണ്ടിലേക്കാണ് ഈ പണം ട്രാൻസ്ഫർ ആയി പോകുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് അത് വീണ്ടെടുക്കാനും ഇവിടുത്തെ സൈബർ സെല്ലിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നാണ് എനിക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇതുമായി കംപ്ലൈൻറ്റ് ചെയ്യാൻ വേണ്ടി സൈബർ സെല്ലുമായി ബന്ധപ്പെട്ട് ഡയറക്റ്റ് അവിടെ പോയപ്പോൾ ഉണ്ടായ ആളുകൾ പറഞ്ഞൊരു അനുഭവം, അതായത് എനിക്ക് എൻ്റെ പണം 100 ആണെങ്കിൽ 100, 200 ആണെങ്കിൽ 200, എത്ര ദിനാറാണെങ്കിലും എനിക്ക് എൻ്റെ പണം വലുതാണ്. അപ്പോൾ ഞാനത് ഡയറക്റ്റ് അവിടെ ഓഫീസിൽ പോകുന്നു. അപ്പം അവിടെയുള്ള ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരോട് നമ്മൾ സംസാരിക്കുന്നു, എനിക്കിങ്ങനെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യാൻ വന്നതാണെന്ന് അവിടെ പോയിട്ട് പറയുമ്പോൾ ഇങ്ങനെ പറഞ്ഞ ആളുകൾക്കുണ്ടായൊരു അനുഭവം അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു ഓഫീസിൽ ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്, പല രാജ്യക്കാരും, ഇന്ത്യക്കാരുണ്ട്, പാകിസ്ഥാനികളുണ്ട്, അതുപോലെ തന്നെ Bahrain ഇലെ സ്വദേശികളുണ്ട്, പല രാജ്യത്തിലെ ആൾക്കാർ ഇഷ്ടം പോലെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ക്യൂ ആയിട്ടാണ് നിൽക്കുന്നത്. അതിൻ്റെ ഏറ്റവും പുറകിൽ പോയി നിന്നോ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളെപ്പോലെ തന്നെ പണം നഷ്ടപ്പെട്ട ആളുകളാണ് ഈ നിൽക്കുന്നതൊക്കെ എന്നാണ് അവരോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇത് ഒരുപാട് ആളുകൾക്ക്, സ്വദേശികൾക്കായാലും വിദേശികൾക്കായാലും ഒരുപാട് ആളുകൾക്ക് പണം നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ ആ ഒരു നേരത്തെ ഞാൻ അദ്ദേഹവുമായി സംസാരിച്ച ആ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ പൂർണ്ണമായിട്ട് ഇവിടെ കേൾപ്പിക്കാം കേട്ടോ. അതിൻ്റെ അവസാനം നല്ല രീതിയിൽ ഞാൻ അദ്ദേഹത്തെ തെറി വിളിക്കുന്നുണ്ട്. ആ ഭാഗം മാത്രം ഞാൻ കട്ട് ചെയ്തിട്ട് ബാക്കിയെല്ലാം ഞാൻ കേൾപ്പിക്കാം. അപ്പോൾ ഗൈസ്, ഇനിയും ഇതുപോലുള്ള തട്ടിപ്പുമായിട്ട് ഇവർ ഇറങ്ങും കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു തട്ടിപ്പ് നിൽക്കുമ്പോൾ അടുത്തൊരു തട്ടിപ്പുമായി ഇവർ ഇറങ്ങും. നമ്മളെ പല രീതിയിലും അവർ വിളിക്കുന്നുണ്ട്. അതിലിപ്പം പെട്ടതാണ് ഒന്ന് നമ്മുടെ വാക്സിൻ എടുത്തതിൻ്റെ കാർഡ് എക്സ്പയർ ആയി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബെനിഫിറ്റ് പേ എക്സ്പയർ ആയി, നമ്മുടെ പാസ്പോർട്ട് എക്സ്പയർ ആയി, CPR expire ആയി, ഇങ്ങനെ പല സംഭവങ്ങളും പറഞ്ഞ് നമ്മളെ വിളിക്കും. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നത് എന്താണ്, നമ്മുടെ അക്കൗണ്ടിൽ പൈസ പോകും. അപ്പോൾ ഗൈസ്, ഇങ്ങനെയുള്ള തട്ടിപ്പിലൊക്കെ പെടാതിരിക്കാൻ വേണ്ടി നമ്മുടെ സുഹൃത്തുക്കളും മറ്റുള്ളവരും ആരും ഇനി ഇങ്ങനെയുള്ള തട്ടിപ്പിൽ പെടാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി നമുക്കൊരു വീഡിയോ കാണാം കേട്ടോ.
हेलो,
हेलो, अस्सलाम।
वालेकुम सलाम।
निजामुद्दीन।
या निजामुद्दीन।
यस सर, कैसे तुम?
अच्छा है।
हम तुमको एयरपोर्ट से कॉल किया Bahrain से कोरोना वैक्सीन के लिए।
कोरोना वैक्सीन के लिए एयरपोर्ट से? ओके।
ये सर, तुम कोरोना वैक्सीन 3 डोज किधर खलास किया? Bahrain में किया, अपना मुल्क में किया?
हाँ, 3 क्लास हो गया अभी क्या?
ओके सर, तुम ऐसा करेगा, एयरपोर्ट में आएगा, उधर से तुम अपना नया वैक्सीन का कार्ड पकड़ेगा, तुम्हारा कोई पैसा नहीं लगेगा। तुम गेट नंबर 4 में आएगा ना, उधर से तुम नया वाला कार्ड पकड़ेगा। ओके सर।
वो मेरा पुराना कार्ड नहीं है मेरे साथ अभी।
मुश्किल नहीं है, पुराना कार्ड का जरूरत नहीं है, सिर्फ तुम नया कार्ड पकड़ेगा, नया वैक्सीन कार्ड।
नया वैक्सीन का, ओके।
ये सर, तुम्हारा उधर कोई पैसा नहीं लगेगा, कोई वैक्सीन डोज नहीं लगेगा। तुम गेट नंबर 4 में अपना CPR checking करवाएगा और अपना नया वाला कार्ड पकड़ेगा।
अभी
अभी हम तुम्हारा मोबाइल में एयरपोर्ट से अरबिक मैसेज दिया निजामुद्दीन, वैक्सीन का नंबर देखो, तुम्हारा मोबाइल में अरबिक वाला मैसेज आया।
ओके। अभी Bahrain में कोरोना नहीं है ना, फिर क्यों वैक्सीन डालने का?
नो नो, कोरोना नहीं है बाबा, नया कार्ड का बात किया तुमको, नया साल वाला नया कार्ड लेना मानता है तुमको।
हाँ, नया कार्ड, हाँ ओके ओके।
यस यस, नया कार्ड, वैक्सीन नहीं लगेगा तुम्हारा, वैक्सीन कंप्लीट है।
हाँ
अभी देखो तुम्हारा मोबाइल में अरबिक वाला मैसेज आया, वैक्सीन का नंबर।
हाँ ओके। वैक्सीन का नंबर मैसेज नहीं आया।
आप मोबाइल का इनबॉक्स में देखो, अरबिक मैसेज आया।
अरबी नहीं आया।
ये सर आया
नहीं है।
मोबाइल का इनबॉक्स में तुम्हारा नंबर में मैसेज दिया, व्हाट्सएप पे नहीं दिया, तुम्हारा नंबर में मैसेज दिया।
व्हाट्सएप में मैं नहीं है।
नो नो, व्हाट्सएप पे नहीं, मोबाइल का इनबॉक्स में तुम्हारा जो नंबर है ना 3406331, इस नंबर पे तुमको मैसेज आया।
हाँ, उसमें नहीं आया, वही देखता है मैं।
अभी मैं तुमको दोबारा नया मैसेज दिया, अभी देखो मोबाइल सामने करके, मोबाइल के इनबॉक्स में देखो अभी आया।
हाँ हाँ, वो तो वही है, फोन में है, इसमें मैसेज नहीं आया, नहीं आया।
तुम मोबाइल का इनबॉक्स में देखो, सबसे ऊपर वाला मैसेज अरबिक वाला है या कौन सा है?
हाँ आया आया, अभी आया, अभी आया।
हाँ, इसमें देखो 6 नंबर क्या आया,
हाँ आया आया।
क्या नंबर आया?
6
6
8,
8
दूसरा किया 2,
2
एक मिनट, फोन बंद आता है। 9,
2 9
फिर 3
3
1।
1, ये नंबर आया।
हाँ हाँ, ये नंबर आया।
मैं चेकिंग करेगा।
हाँ ओके।
नो नो, ये नंबर नहीं, इसके नीचे वाला है ना, जो इसके नीचे वाला वो देखो, इससे नीचे क्या नंबर है?
नीचे वाला, इसके नीचे कुछ नंबर नहीं है, पूरा अरबी है।
देखो यही 1 2 3 वाला जो नंबर है, इसके अलावा दूसरा मैसेज कौन सा है?
दूसरा मैसेज क्या मैसेज नहीं है?
हाँ, अरबिक वाला, अरबिक वाला।
अरबिक वाला मेरे को अरबी माल नहीं है, वही मुश्किल।
नो नो, तुम अरबिक वाला खोलेगा मैसेज, उसमें यही नंबर लिखा, 1 2 3 वाला नंबर लिखा।
हाँ, 1 2 3 वाला नंबर वो माल नहीं।
हाँ, दोबारा बोलो, क्या नंबर है?
मेरे मेरे अकाउंट का पैसा पूरा लेके जाने का भाई, पूरा आदमी ऐसा बोलता है।
नो नो, ऐसा बात नहीं है, ये तुम Bahrain में है।
1000 दिनार है, 1000 दिनार है, तुम लेके जाएगा। ये Bahrain एयरपोर्ट का नंबर नहीं है, वो तो Bahrain का नंबर भी नहीं है।
हम बोला
ये क्या है? *3447422735634, ये Bahrain का नंबर नहीं है।
निजामुद्दीन, ये कंप्यूटर का नंबर है।
हाँ। किधर का?
कंप्यूटर का।
भूटान का?
हाँ।
भूटान का नंबर Bahrain एयरपोर्ट से भूटान का नंबर से कैसा कॉल आया? ये Bahrain का नंबर में आना था।
ये रिकॉर्डिंग लाइन नंबर है, रिकॉर्डिंग लाइन नंबर है। तुम मस्करा करेगा?
हाँ, मैं मस्करा करेगा। तुम क्या सोचता है? ये रमजान में भी ऐसा करते हैं साले।
तुम मस्करा करता है ना तुम।